കാണിച്ചു. ഇതിന് തുടക്കം എല്ലാം മെഡിക്കൽ കോളേജിൽ നിന്നാണ്. ഇവിടം വരെ എത്തിച്ചത് അവരാണ്. അവിടെ നമുക്ക് ചികിത്സ കിട്ടിയെന്നുണ്ടായിരുന്നെങ്കിൽ നമുക്കിത് ഒന്നും സംഭവിക്കില്ലായിരുന്നു. സാധാരണക്കാർക്ക് മെഡിക്കൽ കോളേജിനെ കൊണ്ട് ഒരു ഉപയോഗമില്ല. വലിയ വലിയ ആൾക്കാർ വിളിച്ചു പറഞ്ഞാൽ അവരെല്ലാം കൊടുക്കും, എല്ലാം കൊടുക്കും. അവർ ICUയിലും കയറ്റും, ഡോക്ടേഴ്സ് ഓടി വരെ എല്ലാം ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെയുള്ള ഏതെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരെ കൊണ്ട് കാണിച്ചിട്ട് വല്ല ടാബ്ലറ്റും തന്നു വിടും.
ഇത്രയും ഇഷ്യൂ സോഷ്യൽ മീഡിയയിലും എല്ലാം നടക്കുകയാണ്. അതാ വീണ ജോർജിനെയാണ് എല്ലാവരും കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർക്കാരിൽ നിന്ന് ഇതുവരെ ഒരു സമീപനവും വന്നിട്ടില്ല. സർക്കാരിൽ നിന്ന് ഇതുവരെ ആരും ഒന്ന് വിളിച്ചന്വേഷിച്ചിട്ടില്ല.
ഞങ്ങൾ സകലമാന ചാനലിനെ വിളിച്ചു, ഒരു ചാനൽ റെസ്പോണ്ട് ചെയ്തില്ല. ഇന്നലെ ഒരു ചാനലും ഞങ്ങൾ റെസ്പോണ്ട് ചെയ്തില്ല. ജനം TV വന്ന് ബൈറ്റ് എടുത്തുകൊണ്ട് പോയിട്ട് താഴെ പോയപ്പോഴത്തേക്ക് ബൈറ്റ് ഡിലീറ്റ് ആയി. ഇതുവരെ അവരെ ചെയ്തിട്ടില്ല. കൈരളി TV same ഇതുവരെ ചെയ്തിട്ടില്ല. എല്ലാ ന്യൂസിനെയും ഞങ്ങൾ വിളിച്ചു, ഒരു ന്യൂസുകാർ പോലും ഞങ്ങളോട് പ്രതികരിച്ചില്ല. ആകെ വന്ന്, അതായത് ഏഷ്യൻ ന്യൂസ് ഒന്നും പ്രതികരിച്ചിട്ടില്ല. ആകെ ഞങ്ങളോട് ഒരു കരുണ കാണിച്ചെന്ന് പറഞ്ഞാൽ Karma News, നിങ്ങളെ ന്യൂസാണ്. നിങ്ങളെ ന്യൂസ് വന്ന് ലൈവായി സ്പ്രെഡായതിന് ശേഷം എല്ലാവരും അറിഞ്ഞതിന് ശേഷമാണ് ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങിയത്. ഇതാണ് നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് എന്താ പറയുക, ആകെ പ്രതീക്ഷ നിങ്ങളോട് മാത്രമേ ഉള്ളൂ.
ഇക്കഴിഞ്ഞ ദിവസം Karma News ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. SK ഹോസ്പിറ്റലിന്റെ അനാസ്ഥ കാരണം അഖിൽ എന്ന ഒരു ചെറുപ്പക്കാരന്റെ മരണവാർത്ത. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മോർച്ചറിക്ക് മുന്നിലാണ്. എന്തായിരുന്നു SK ആശുപത്രിയിൽ നിന്ന് അതിനുശേഷം, അത് ഇന്നലെ വാർത്തയ്ക്ക് പിന്നാലെ എന്തൊക്കെയായിരുന്നു അവിടെ നടന്നത്?
ഇന്നലെ വാർത്തയ്ക്ക് പിന്നാലെ അക്ഷയ്, അഖിലിൻ്റെ ബ്രദറാണ്, എൻ്റെ സഹോദരിയാണ് അഖിൽ മാരേജ് ചെയ്തേക്കുന്നത്.
പേരെന്താണ്?
ഇന്നലെ നിങ്ങൾ ഈ വാർത്ത പോയതിന് ശേഷം അവിടെ 7 മണി അടുപ്പിച്ച് അവിടെ അത്രയും മീഡിയാസ് വന്നു, അത്രയും ആൾക്കാർ വന്നു, ആൾക്കാർ കൂടുമെന്നായപ്പം 7 മണിക്ക് അവർ ചേട്ടനെ വിളിച്ച് ഒരു ബോർഡ് മീറ്റിംഗ് കൂടെ നടത്തി. അതായത് 6:30 ടൈമാണ്.
ആ ബോർഡ് മീറ്റിൽ ഞങ്ങൾ
ആ ബോർഡ് മീറ്റിങ്ങിൽ അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം, വേറെ ഹോസ്പിറ്റലിൽ കിംസിലോട്ട് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം, 1% ചാൻസ് ഉണ്ട്, നിങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. പോലീസ് ഇവിടുത്തെ SI ഉണ്ടായിരുന്നു, SIയും കൂടെ ഇരുന്നാണ് സംസാരിക്കുന്നത്. ഓക്കെ ശരി, നമ്മൾ അങ്ങനെയെങ്കിലും കൊണ്ടുപോയി, നമ്മൾ ഒരു ശതമാനത്തിൽ നമ്മൾ വിശ്വസിച്ച് കൊണ്ടുപോകാം, നമ്മൾ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു.
ആ ഒരു ശതമാനത്തിൽ മിറാക്കിളിൽ ഞങ്ങൾ വിശ്വസിച്ചു. ഞങ്ങൾ ഓക്കെയാണ്, നിങ്ങൾ വില്ലിങ് ആണ്. 1% അല്ല, 0.5% ഉണ്ടെങ്കിലും നമ്മൾ കൊണ്ടുപോകാം എന്ന് പറഞ്ഞു.
ഇതാരാണ് പറഞ്ഞത് 1% ഉണ്ടെന്ന്?
അവിടുത്തെ മാനേജ്മെന്റ് ബോഡി മീറ്റിംഗിലാണ്
അവിടുത്തെ മാനേജ്മെൻറ്റ് ആ 1% കൊണ്ടുപോകാമെന്ന് നമ്മൾ ഓക്കെ പറഞ്ഞ് നമ്മൾ മെഡിക്കൽ റിപ്പോർട്ട് ചോദിച്ച് ആ മെഡിക്കൽ റിപ്പോർട്ട് മോളിൽ നിന്ന് താഴെ എടുത്തുകൊണ്ട് വരുന്നതിനിടയ്ക്ക് പേഷ്യൻ്റ് ഡെത്തായെന്ന് നമ്മളോട് പറഞ്ഞു.
മെഡിക്കൽ റിപ്പോർട്ട് ചോദിച്ചു.
അപ്പൊ ഏകദേശം എത്ര മണിയുണ്ടാവും?
7 മണി,
7:30
നിങ്ങൾ അഖിലിനെ എത്തിച്ചത് എത്ര മണിക്കായിരുന്നു SK ആശുപത്രിയിൽ?
വെളുപ്പിന് 1 മണിക്ക്.
വെളുപ്പിന് 1 മണി ഇന്നലെ
വെളുപ്പിന് 1 മണിക്ക്.
വെളുപ്പിന് 1 മണിക്ക് കാഷ്വാലിറ്റിയിൽ എത്തിച്ചു. 4-5 മണിക്കൂറോളം പേഷ്യൻ്റ് ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ലാതെ പേഷ്യൻ്റ് അവിടെ കിടന്നു. ഒരു ട്രീറ്റ്മെൻറ്റും പേഷ്യൻറ്റിന് ഓക്സിജൻ മാസ്ക് മാത്രമല്ല മാറ്റിയതല്ലാതെ പേഷ്യൻറ്റിന് വേറെ ഒരു ട്രീറ്റ്മെൻറ്റും 5 മണിക്കൂർ അടുപ്പിച്ച് പേഷ്യൻറ്റിന് കിട്ടിയിട്ടില്ല. 5 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് 5:30, വെളുപ്പിന് ഒരു 5 മണി ആയിക്കാണ്. 5 മണിക്ക് നമ്മൾ പൂജപ്പുര സ്റ്റേഷനിലുള്ള ASI ഉൾപ്പെടെ നോക്കി നിൽക്കുകയാണ് പേഷ്യൻ്റ് ഡെത്തായത്. വെന്റിലേറ്ററിലാണ് പേഷ്യൻ്റ്. പിന്നെ 8 മണിക്കൂറോളം കിടന്ന് വെന്റിലേറ്ററിലാണ്.
അവർ പോലീസ് വന്ന് പറഞ്ഞിട്ട് പോലും അവർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ തയ്യാറല്ല. 2 മണിക്കൂർ പോലീസ് അവിടെ വെയിറ്റ് ചെയ്തിരുന്നു, 2 മണിക്കൂർ. എന്നിട്ട് അവിടെ ഒരു ഡോക്ടറുണ്ട്, രാജേഷ് എന്ന് പറയുന്ന കാർഡിയോയുടെ സീനിയർ ഡോക്ടർ. അയാളെ വിളിച്ചിട്ട് അയാൾ എത്തിയിട്ടില്ല, കാർഡിയോയുടെ ഡോക്ടർ എത്തിയിട്ടില്ല. ജൂനിയർ ഡോക്ടർ എന്ന് പറയുന്ന ഒരു ലേഡി ഞങ്ങളെ പരിചയപ്പെടുത്തി. ഞാൻ കാർഡിയോയുടെ ജൂനിയറാണ്, ഞാൻ റിപ്പോർട്ടെല്ലാം രാജേഷ് സാറിന് അയച്ചു കൊടുത്തിട്ടുണ്ട്, സാറെല്ലാം വെരിഫൈ ചെയ്തു.
രോഗിക്ക് ഒരു കുഴപ്പമില്ല, അഖിൽ പെർഫെക്റ്റാണ്, നമ്മളെല്ലാം ഹാപ്പിയായി. കുറച്ച് കഴിയുമ്പോൾ അവനെ വീട്ടിൽ കൊണ്ടുവന്ന് പറഞ്ഞ് നമ്മൾ ഹാപ്പിയായിട്ട് നിൽക്കുന്നു. ഓരോ മണിക്കൂർ കഴിയുന്തോറും അവൻ പാനിക്കായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നിങ്ങൾക്ക് അഖിലിനെ കാണാമായിരുന്നോ അതോ എങ്ങനെ?
അഖിൽ ഞങ്ങളുടെ ഫ്രണ്ടിലുണ്ട്. അഖിൽ ഞങ്ങളുടെ ഫ്രണ്ടിൽ ഇരിക്കുകയാണ്, സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോ കാര്യങ്ങൾ പറയുകയാണ്. ഈ 2-3 മണിക്കൂർ കഴിയുമ്പോൾ രോഗിയുടെ ഇത് മാറുകയാണ്, വൊമിറ്റ് ചെയ്യുന്നു, വഷളാവുന്നു, വൊമിറ്റ് ചെയ്യുന്നു, പാനിക്കാവുന്നു, ഛർദ്ദിക്കുന്നു.
നില വഷളായിക്കൊണ്ട്.
ആ സിറ്റുവേഷൻ എത്തി. ആ സിറ്റുവേഷനിൽ നമ്മൾ പോയി പറയുകയാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, അവനെ പെട്ടെന്ന് നോക്കണമെന്ന് പറഞ്ഞാൽ അത് വേറെ ഒന്നുമല്ല, മരുന്നിൻ്റെ എന്തോ ഇതായിരിക്കും, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു.
അപ്പോഴെന്തെങ്കിലും മരുന്നൊക്കെ കൊടുക്കുന്നതായിട്ട് കണ്ടായിരുന്നു?
ആ നിലവിൽ ഒരു മരുന്നും ആകെ ഒരു ഓക്സിജൻ മാസ്ക് കൊടുത്തതല്ലാതെ വേറെ മരുന്നും കൊടുത്തിട്ടില്ല. ഞങ്ങൾ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, നിങ്ങൾ അതിനുള്ള ഇത് ചെയ്യാൻ പറഞ്ഞു.
ഈ സമയം അഖിൽ നിങ്ങളടുത്ത് എന്ത് സംസാരിച്ചു?
അഖിലും എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്,
അപ്പൊ അഖിൽ ഈ
അഖില് പറയുന്നതെന്ന് പറഞ്ഞു
കൊച്ചെന്ത് ചെയ്യുന്നുണ്ട്.
ആശുപത്രിയിൽ നിന്ന് മാറ്റണമെന്ന് അങ്ങനെ എന്തെങ്കിലും പറയുന്നു?
അല്ല അല്ല, അവന് വേറെ കുഴപ്പമൊന്നുമില്ല. അതായത് ഇത് ആ ഒരു മണിക്കൂർ, ആദ്യത്തെ ഒരു മണിക്കൂർ അഖിലിന് വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. വീട്ടിൽ കൊച്ചിനെ കാണാം, ഇതെന്ത് ചെയ്യുന്നുണ്ട്, ഓരോന്ന് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അവൻ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇത് കഴിഞ്ഞ് ഇവൻ ഓരോ ടൈം ആവും തോറും നില വഷളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഓരോ ടൈമിലും നില വഷളാകുമ്പോൾ ഞങ്ങൾ അവരോട് പോയി പറയാണ്. എമർജൻസിയിലുണ്ടായിരുന്ന ഡോക്ടേഴ്സും കാർഡിയോ ഡിപ്പാർട്ട്മെൻറ്റും തമ്മിൽ വിഷയമായിരുന്നു, സംസാരമായിരുന്നു. എമർജൻസിയിലെ ഡോക്ടർ പറയുന്നു ഇത് കാർഡിയോ ഇഷ്യൂ ആണ്, കാർഡിയോ ഡോക്ടേഴ്സ് പറയുന്നു വേറെ ഒരു കുഴപ്പമില്ല. ഇവർ തമ്മിലുള്ള തർക്കം 6 മണി വരെ നീണ്ടു. ഈ തർക്കത്തിൻ്റെ ഇടയിലാണ് പുള്ളി മരിക്കുന്നത്.
5 മിനിറ്റ്, ഈ മരിക്കുന്നതിന് തൊട്ട് 5 മിനിറ്റ് മുമ്പേ ആ കാർഡിയോ ഡോക്ടർ നമ്മളുടെ ഒന്ന് പറയാണ്, നിങ്ങൾ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നേ കൊണ്ടുപോയി രക്ഷപ്പെടുത്തി എടുക്കാമെന്ന്. അതായത് ഇവിടുത്തെ കാർഡിയോ ഡോക്ടറിന് വരാൻ സമ്മതമല്ല. അങ്ങനെ തന്നെയാണ് നമ്മൾ പറഞ്ഞത്, ഇവിടുത്തെ കാർഡിയോ ഡോക്ടറിന് വരാൻ സമ്മതമല്ല. 5 മിനിറ്റ് മുമ്പേ നമ്മളിങ്ങനെ പറഞ്ഞിട്ട് തിരിയുന്നതും പുള്ളി ബ്രീത്ത് ഔട്ടായി. പുള്ളി നമ്മളെ മുമ്പിൽ വെച്ച് തന്നെ ഡെത്തായത്. കണ്ണെല്ലാം തുറന്നിരിക്കുന്ന കണ്ണ് മാത്രമാണ് നമ്മൾ കണ്ടത്.
ഇതിന് ശേഷമാണോ പിന്നെ ഇവര്
ഇതിന് ശേഷം പോലീസും കൂടെ അവിടെ ഇഷ്യൂ ക്രിയേറ്റ് ചെയ്തപ്പോൾ, എല്ലാവരും ഇഷ്യൂ ക്രിയേറ്റ് ചെയ്തപ്പോൾ ഡോക്ടർമാർക്ക് പാനിക്കായി. ഡോക്ടർമാർ വെന്റിലേറ്റർ എടുത്തുകൊണ്ട് വന്ന് ആ കിട്ടുന്ന ഒരു ബീറ്റിൽ നമ്മളെ കൊണ്ട് വിശ്വസിപ്പിച്ചു. അതായത് പേഷ്യൻ്റ് ജീവനോടെ ഉണ്ട്, നമുക്ക് റിക്കവർ ചെയ്തെടുക്കാന്നുള്ള. ആ മരിച്ചു കിടക്കുന്ന
അപ്പോൾ ഏത് ഡോക്ടറാണ് അവിടെ ഉണ്ടായിരുന്നത്?
അപ്പോഴേ നിലവിൽ സീനിയറായിട്ടുള്ള ഒരു ഡോക്ടേഴ്സും ഇല്ലായിരുന്നു, ജൂനിയർ ഡോക്ടേഴ്സും എമർജൻസി സിറ്റുവേഷനിലെ ഡോക്ടേഴ്സും ഉണ്ടായിരുന്നു. പുള്ളിക്കാരനെ അഖിലിനെ അവിടെ കൊണ്ട് ICCയിൽ കൊണ്ടുപോയി ഏകദേശം ഒരു മണിക്കൂർ കഴിയുമ്പോഴാണ് ഈ രാജേഷ് എന്ന് പറയുന്ന കാർഡിയോളജി ഡോക്ടർ വരുന്നത്. ഈ രാജേഷ് വന്നിട്ട് ഞങ്ങളെ കണ്ടിട്ട് പറഞ്ഞു, അടിയന്തരമായി ആൻജിയോഗ്രാം ചെയ്താൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഒരു പേപ്പറും കൊണ്ടുവന്നിട്ട് പറഞ്ഞു 2 ലക്ഷം ഇതിനകത്ത് അടച്ചാൽ മാത്രമേ ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. 2 ലക്ഷമല്ല 4 ലക്ഷം.
അപ്പോഴേക്ക് ഏകദേശം എത്ര മണിയുണ്ടാവും?
അപ്പോൾ ഏകദേശം ഒരു 10:30, രാവിലെ ഒരു 10:30 മണിയെങ്കിലും ആവും.
10, 10:30 എഴുതി ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞു.
എഴുതി ഒപ്പിട്ട് ഞങ്ങൾ ഒപ്പിട്ട് കൊടുത്തു. നമ്മൾ നിങ്ങൾ എന്ത് വേണോ ചെയ്തോ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും അത് എക്കോ ചെയ്യാം, CT എന്ത് വേണോ ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്, നമ്മൾ എന്തിനും തയ്യാറാണ്. പക്ഷേ നമുക്ക് അഖിലിനെ വേണം. ഹോപ്പുണ്ടോ? ഇയാൾ മിണ്ടുന്നില്ല, ഇയാൾ മിണ്ടുന്നില്ല. ഞാൻ ചോദിച്ചു, ഞങ്ങൾക്കറിയാം എന്താണ് സംഭവിച്ച് കിടക്കുന്നതെന്ന്, നിങ്ങളതൊന്ന് നെഗറ്റീവ് ന്യൂസാണ്, നിങ്ങളത് എന്നോട് ഞങ്ങളോട് പറ. ഓരോ മണിക്കൂർ കഴിയുന്തോറും ഞങ്ങൾ വയലൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇയാൾ ഒരു വക പറയില്ല, ഞങ്ങൾക്കത് പറയാൻ പറ്റൂല. എങ്കിൽ പിന്നെ നിങ്ങൾ വേറെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യും, അത് ഞങ്ങൾ ചെയ്യാമെന്നുള്ളത് ചെയ്യാം. ആൻജിയോഗ്രാം ചെയ്തെന്ന് പറഞ്ഞാൽ അരമണിക്കൂറിനകത്ത് വന്നിട്ട് പറയുന്നു ആൻജിയോഗ്രാമിൽ ഒരു കുഴപ്പമില്ല.
പിന്നെ അഖിലിനെ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്തെന്ന് ഒന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ഒരു ഹിസ്റ്ററി ഞങ്ങൾക്ക് തന്നിട്ടില്ല.
നമ്മളെ മുമ്പിൽ ഇങ്ങനെ വെറുതെ കിടക്കുകയാണ്.
വെറുതെ കിടക്കുകയാണ്. ഇതേ അറ്റ് എ ടൈമിൽ പ്രമോദ് എന്നൊരു പേഷ്യൻ്റ് അവിടെ കിടക്കുകയാണ്, കുടപ്പനക്കുന്നിലുള്ള പുള്ളിയുടെ വൈഫ് അവരെ ഇന്നലെ അതിൻ്റെ തലേ ദിവസം, അതായത് ഞങ്ങൾ കൊണ്ടുപോകുന്നതിൻ്റെ തലേ ദിവസം അവർ ഇവിടേക്ക് ശ്രീചിത്രയിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞ് ഇവരെ റിക്വസ്റ്റ് ചെയ്തു. ആൻജിയോഗ്രാം ഇല്ലാത്തതുകൊണ്ട്, ആൻജിയോഗ്രാം ചെയ്യുന്ന മെഷീൻ കംപ്ലൈൻ്റ് ആണ്. ഈ മെഷീൻ കംപ്ലൈൻ്റ് ആയ ഇരിക്കുന്ന ടൈമിൽ എങ്ങനെ ഇവർ ആൻജിയോഗ്രാം ചെയ്യും? ആ ആളിനെ കാണണം, ആ ഭാര്യയെ കാണണമെന്ന് പറഞ്ഞിട്ട് ഇവർ സമ്മതിച്ചില്ല. ഞങ്ങൾ ഇഷ്യൂ ഉണ്ടാക്കിയതിൻ്റെ പേരിൽ ഉച്ചയ്ക്ക് ആ വൈഫിനെ അതിനകത്ത് കയറി കാണിച്ചു. കാണിച്ചപ്പം പുള്ളി ഡെഡായി കിടക്കുകയാണ്.
CPR കൊടുത്തോണ്ടിരിക്കുന്നു.
CPR കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതായത് ഈ ക്രിട്ടിക്കൽ സ്റ്റേജിലും ഏകദേശം മരണത്തിനെ മല്ലിട്ടുകൊണ്ടിരിക്കുന്ന ആ രോഗിയുടെ അവസ്ഥ പോലും ആ ഭാര്യയോട് അവർ ഒരു ജീവനോടെ കാണാൻ ആ ഭാര്യയെ മക്കളെ ഇവന്മാർ സമ്മതിച്ചില്ല. അവർ ആ സിറ്റുവേഷനിൽ അവർക്കൊന്നും ചെയ്യാൻ പാനി, എല്ലാവരും കൊച്ചു പിള്ളേരാണ് വന്നത്. അവരെല്ലാം ഇത് അവസ്ഥയായി. പിന്നെ ബന്ധുക്കളൊക്കെ വന്നു, അവർ രോഗിയെ കൊണ്ടുപോയി. പക്ഷേ അവരും ഇതിന് ഇന്നലെ വന്ന് ബൈറ്റ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ തുടക്കത്തിലൊരു ബൈറ്റ് തന്നത് ആ ഫാമിലിയിലുള്ള ആൾക്കാരാണ്. അപ്പോൾ 2 ഡെത്താണ് ആ ടൈമിൽ നടന്നിട്ട്. ഇവർ അനാസ്ഥ മൂലം 2 ഡെത്താണ്. സാധാരണക്കാർക്ക്, ബാക്കിയുള്ള ബന്ധങ്ങളുള്ളവർക്ക് അവർ ക്ലിയർ ആയിട്ട് എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ MDയുടെ മോളുടെ സർജറി ഇന്നലെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അയാൾ വന്നു, അയാളുടെ എല്ലാം വന്നു, അവരെല്ലാം ക്ലിയറായി. സാധാരണക്കാർക്ക് അവിടെ ഒരു വിലയുമില്ല. ഇവിടെ നിന്ന് മാത്രമല്ല മെഡിക്കൽ കോളേജിൽ പോയിട്ട് സാധാരണക്കാരെ നോക്കുന്നില്ല, ബെഡില്ല. എന്തിന് മെഡിക്കൽ കോളേജ് ഉണ്ടാക്കി വെക്കുന്നത്? എന്തിന് ഈ സാധാരണക്കാർക്ക് മെഡിക്കൽ കോളേജ് ഉണ്ടാക്കി വെക്കണം? ഈ മെഡിക്കൽ
സർക്കാരിന്റെ ഈ മെഡിക്കൽ കോളേജുകൾക്ക് അനാസ്ഥ ഉള്ളതുകൊണ്ടല്ലോ നിങ്ങൾ പ്രൈവറ്റിനെ ആശ്രയിച്ചതല്ലേ?
കോളേജിനെ പ്രതീക്ഷിച്ചിട്ടാണ് ഈ സാധാരണ ആൾക്കാർ അവിടെ പോകുന്നത്. അവിടെ കിട്ടാത്ത ചികിത്സ കിട്ടാത്തത് കൊണ്ടാണ് ഞങ്ങൾ എത്ര രൂപ കടം വീട് വിറ്റ് എന്ത് ചെയ്ത് വേണമെങ്കിലും അവനെ രക്ഷിക്കാമെന്ന് വിചാരിച്ചാണ് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ. നമ്മളെ പൈസ ഉണ്ടായിട്ടല്ല നമ്മൾ കൊണ്ടുപോകണം, പക്ഷെ അവനെ നമുക്ക് വേണം. അവനെ കാത്ത് 30 ദിവസം പ്രായമുള്ള ഒരു കൊച്ചിനെ വെച്ചുകൊണ്ട് അവൻ്റെ വൈഫ് അവിടെ ഇരിക്കണം, നാളെ നൂല് കെട്ടേണ്ട കൊച്ചിനെ ഇരിക്കുകയാണ്. അത് അവനെ നമ്മൾ കൊണ്ടുവന്ന് അവനെ നമ്മൾ അതുപോലെ കൊണ്ട് കാണിക്കണമെന്ന് വെച്ചിട്ടാണ് ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അവരതിനേക്കാളും വലിയ ഇതാണ് നമ്മളോട് കാണിച്ചത്. ഇതിന് തുടക്കം എല്ലാം മെഡിക്കൽ കോളേജിൽ നിന്നാണ്. ഇവിടെ വരെ എത്തിച്ചത് അവരാണ്. അവിടെ നമുക്ക് ചികിത്സ കിട്ടിയെന്നുണ്ടായിരുന്നെങ്കിൽ നമുക്കിത് ഒന്നും സംഭവിക്കില്ലായിരുന്നു. സാധാരണക്കാർക്ക് മെഡിക്കൽ കോളേജിനെ കൊണ്ട് ഒരു ഉപയോഗമില്ല. വലിയ വലിയ ആൾക്കാർ വിളിച്ചു പറഞ്ഞാൽ അവരെല്ലാം കൊടുക്കും, എല്ലാം കൊടുക്കും. അവർ ICUയിലും കയറ്റും, ഡോക്ടേഴ്സ് ഓടി വരെ എല്ലാം ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെയുള്ള ഏതെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരെ കൊണ്ട് കാണിച്ചിട്ട് വല്ല ടാബ്ലറ്റും തന്നു വിടും.
ഇത്രയും ഇഷ്യൂ സോഷ്യൽ മീഡിയയിലും എല്ലാം നടക്കുകയാണ്. അതാ വീണ ജോർജിനെയാണ് എല്ലാവരും കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർക്കാരിൽ നിന്ന് ഇതുവരെ ഒരു സമീപനവും വന്നിട്ടില്ല. സർക്കാരിൽ നിന്ന് ഇതുവരെ ആരും ഒന്ന് വിളിച്ചന്വേഷിച്ചിട്ടില്ല. ഒരു ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇന്നലെ ഞാനാണ് അങ്ങോട്ട് വിളിച്ച സമയത്ത് അവർ പറഞ്ഞ് കത്തയക്കാൻ, അതായത് നമുക്ക് പരാതി ഉണ്ടെന്നുള്ള രീതിയിൽ കത്തയച്ച് അവരതിന് ശേഷം ആലോചിക്കാമെന്ന്. അതായത് എമർജൻസി കേസാണ്. ഇത്രയും ഒരാൾ ഡെത്ത് ആയതിനു ശേഷം ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ആരോഗ്യ വകുപ്പിൽ നിന്ന് ഒരു സമീപനവും നമുക്കുണ്ടായിട്ടില്ല. വീണ ജോർജോ ആരോ ഒരു ഒന്നും ഉണ്ടായിട്ടില്ല. അതായത് ഡെത്താണ്, ഡെത്തെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, മർഡറാണ്. നമ്മൾ തുറന്നു പറയാണ്, മർഡറാണ്. അതിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരമാവധി സോഷ്യൽ മീഡിയാസിന് പറയേണ്ടത് നമുക്ക് പറയാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. ഈ കേസിൽ നമുക്ക് വിശ്വാസമില്ല.
ഇന്നലെ രാത്രി 7:30 മരിച്ചു എന്ന് സ്ഥിരീകരിച്ചതിന് ശേഷം പിന്നെ എന്തായിരുന്നു അവിടെ ചെയ്തിരുന്നത്? അവർ പേപ്പറൊക്കെ തന്നോ? ഇതിന്റെ പേപ്പറിൽ
അവർ പേപ്പർ തന്നതെന്ന് പറഞ്ഞാൽ ഒരു 12 പേജുള്ള ഒരു റിപ്പോർട്ട് നമ്മളെ കയ്യിൽ തന്നു. ഒരു 12 പേജുള്ള കോപ്പി 12 പേജുള്ള റിപ്പോർട്ടിൻ്റെ കോപ്പിയാണ് നമുക്ക് തന്നത്.
കോപ്പി,
അതിലുള്ളതെല്ലാം ഫേക്കായിരുന്നു. അതിൽ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിലുള്ള റിപ്പോർട്ട്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ സ്കാൻ ചെയ്തു, ആ സ്കാൻ ചെയ്തു എന്നുള്ള സ്കാനിങ് ആണ്.
അതായത് editable Excel sheet.
Editable Excel sheet, അതായത് അവരെ സിസ്റ്റത്തിൽ അവരുണ്ടാക്കി. അതായത് ഇപ്പോൾ ചിലപ്പോൾ വേറെ പേഷ്യൻ്റേതായിരിക്കാം, അവർക്കൊരു എക്സൽ മാറ്റാനോ സിസ്റ്റം വർക്ക് മാറ്റാനോ ഞാൻ സിസ്റ്റത്തിൽ യൂസ് ചെയ്യുന്ന ആളാണ്, ഒരുപാട് ഒത്തിരി സമയമൊന്നും വേണ്ട. എഡിറ്റബിൾ ആയിട്ടുള്ള എക്സൽ ഷീറ്റാണ് നമുക്ക് തന്നിട്ടുള്ളത്.
അതിനാണ് ഈ 48 മണിക്കൂർ ഇവരെ ഞങ്ങളോട് ചോദിച്ചത്. ഈ 48 മണിക്കൂറിനകത്ത് അവർക്ക് ഫേക്ക് റിപ്പോർട്ട് ഉണ്ടാക്കണം. അവരെ റിപ്പോർട്ട് ഏകദേശം റെഡിയായി. അവർ ഞങ്ങളോട് പറഞ്ഞു ഡെത്തായെന്ന് പറഞ്ഞു. ഇല്ല, രണ്ടാമതൊരു ഓപ്ഷൻ ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ഒരു ഓപ്ഷൻ എത്തിയപ്പോഴും അവർ ഗെയിം കളിച്ചതാണ്. ഞങ്ങൾ റിപ്പോർട്ട് ചോദിച്ചു, ആ റിപ്പോർട്ട് ഞങ്ങളുടെ കയ്യിൽ കിട്ടി. ഞങ്ങൾ കൊണ്ടുപോകാനുള്ള സമയമായപ്പോൾ ഡെത്തായി. ഇപ്പോൾ ഒരു കാർഡിയോ ഉണ്ടായി, ഇനി ഒന്നും ചെയ്യാൻ പറ്റൂല, മരിച്ചു. ഞങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം, സാധാരണക്കാരൻ്റെ അവസ്ഥ.
ആശുപത്രി രേഖകളില്ലാത്ത കാര്യങ്ങൾ എഴുതി ചേർക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ അഖിൽ മരണപ്പെട്ടു എന്നുള്ളത് അറിഞ്ഞിട്ട് അവർ മിണ്ടാതിരുന്നു.
ആ ഒരു 48 മണിക്കൂർ ചോദിച്ചു, അവർ മിണ്ടാതിരുന്നതും. അതും മാത്രമല്ല, അവർ വാങ്ങി വെച്ചിരിക്കുന്ന കംപ്ലീറ്റ് മെഷീനും അവൻ്റെ ശരീരത്തിൽ ഉപയോഗിച്ചിട്ട് അതിൻ്റെ കാശ് കൂടെ ഞങ്ങളെ നിന്ന് വാങ്ങിക്കണം. അതും അവരുടെ ഉദ്ദേശമാണ്. സാധാരണക്കാരൻ്റെ നിന്ന് വാങ്ങിക്കണം. നമ്മളതിൽ ഈ കാർഡില്ല, ഒന്നുമില്ല, ക്യാഷ് കൊടുക്കാനാണ്. ഇത് ക്യാഷ് ഒന്നുമില്ല.
SK ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റായ ടൈമിൽ നമ്മളുടെ ചോദിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷുറൻസ് ഉണ്ടോ? നമ്മൾ പറഞ്ഞ ഇൻഷുറൻസ് ഇല്ല. ക്യാഷ് ഉണ്ടോ കയ്യിൽ? നമ്മൾ പറഞ്ഞ് പേയ്മെൻറ്റ് അടയ്ക്കാം, എത്ര രൂപ വേണമെങ്കിലും നമ്മൾ അടയ്ക്കാൻ വില്ലിങ് ആയിരുന്നു. രണ്ടേ രണ്ട് കാര്യമാണ് നമ്മളുടെ ചോദിച്ചത്, അതായത് ഇൻഷുറൻസും ക്യാഷും. ഇപ്പോൾ രാവിലെ നടന്ന സിറ്റുവേഷനും ഇതാണ്. ബോഡി നമുക്ക് കിട്ടിയിട്ടില്ല. അതായത് 3 മണിയോളം, അതായത് 9 മണിക്ക് നമ്മൾ ചെന്നതാണ്. സ്റ്റേഷനിൽ നിന്ന് ഒരു SI ഉണ്ട്. ഇന്ന് രാവിലെ സ്റ്റേഷനിൽ നിന്ന് ഒരു SI ഉണ്ടായിരുന്നു, 2 കോൺസ്റ്റബിൾ ഉണ്ടായിരുന്നു. അവരെയും കൊണ്ട് കേസ് ഡയറി എടുക്കാൻ വേണ്ടി,
എന്തായിരുന്നു ഈ ബോഡി തരാത്തിന്റെ കാര്യം എന്താ പറഞ്ഞേ?
അതായത് എല്ലാ റിക്കവറി എല്ലാം നമ്മൾ
ബോഡി തന്നു, പക്ഷെ കൊണ്ടുപോകാൻ പറ്റില്ല. ബോഡി തന്നു, ബോഡി കൊണ്ട് മഴയത്ത് കൊണ്ട് നമ്മൾ ഇട്ടേക്കാണ്. ഫ്രീസിങ് ഒന്നുമില്ല, കൊണ്ടിട്ടേക്കാണ്.
ഐസില്ല, ഫ്രീസിങ് ഇല്ല.
2.5 മണിക്കൂർ ഈ മഴയത്ത് ബോഡി തന്നു. ബോഡി അവിടെ കൊണ്ടിട്ടു. ബോഡി ഇട്ടിട്ട് അവർ പറയുന്ന, അവർ തന്ന റിപ്പോർട്ടിൻ്റെ ഫേക്ക്നെസ് മൂലം, അവർ നമ്മളെ താമസിപ്പിക്കാൻ വേണ്ടി അവർ ഫാബ്രിക്കേറ്റഡായിട്ട് ഉണ്ടാക്കിയ ഈ ഫേക്ക്നെസ് മൂലം, പോലീസ് കണ്ടുപിടിച്ചതിൻ്റെ ആ ഒരു ഇത് മൂലം നമ്മളെ 2.5 മണിക്കൂർ താമസിച്ചതാണ്. അതുകൊണ്ട് ആണ് നമ്മൾ 2.5 മണിക്കൂർ താമസിച്ചത്.
ഒരു ദിവസം അഡ്മിറ്റായ പേഷ്യൻ്റെ റിപ്പോർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 80 പേജുള്ള ഒരു ഫയലാണ്. ആ 80 പേജിൽ 10-12 പേജിൽ ബ്ലാങ്കാണ്, ഒന്നുമില്ല. ഒന്നുമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒറിജിനലുള്ളത് കോപ്പിയിലില്ല, കോപ്പിയിലുള്ള അത് സീല് വരെ, അതായത് ഞാൻ കണ്ട കാര്യമാണ്. അതായത് ഒറിജിനൽ കോപ്പിയിൽ സീലില്ല, അത് ഫോട്ടോ കോപ്പി എടുത്തിരിക്കുന്നതിൽ സീലുണ്ട്. അയാൾ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാറിപ്പോയതാണ്. അവർക്ക് ആൻസറിങ് ഇല്ല, അവർക്ക് പറയാൻ ഒരു ആൻസറേ ഇല്ല. ഇത്രയും ഇഷ്യൂ അവിടെ വീണ്ടും ക്രിയേറ്റ് ചെയ്തതിന് ശേഷമാണ് എല്ലാവരും നല്ല രീതിക്കുള്ള സംസാരം ആയതിനു ശേഷമാണ് ബോഡി നമുക്കിപ്പോൾ വിട്ട് തന്ന് ഇപ്പം ഇവിടെ നിൽക്കാൻ പറ്റുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ബോഡി അവർ വിട്ടു തരുന്നില്ല. അവിടെ മാറ്റി വണ്ടി കൊണ്ട് കടത്തും, നേരെ വീണ്ടും മോർച്ചറിയിലാക്കും.
വിട്ടു തരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഭാഗം മുഴുവൻ ക്ലിയർ ആക്കി, അവർ ഒന്നും ചെയ്തിട്ടില്ല, അവർ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തു എന്നുള്ള രീതിയിൽ അവന്മാർ ഡോക്യുമെൻറ്റേഷൻ ചെയ്തതിന് ശേഷം മാത്രമേ അവന്മാർ വിട്ടു തരുന്നുള്ളത്. അതിപ്പം നമ്മളത്രയും വിഷയം അവിടെ ഉണ്ടാക്കി, മീഡിയ എല്ലാം വന്നിട്ട് മാതൃഭൂമി കാര്യങ്ങളെല്ലാം വന്നിട്ട് അവിടെ സംസാരിച്ചുകൊണ്ടാണ് അത്രയും പെട്ടെന്ന് നമുക്കിവിടെ കൊണ്ടെത്തിക്കാൻ പറ്റും. ഇല്ലെന്നെങ്കിൽ ആ 85 പേപ്പറും അവന്മാർ വെരിഫൈ ചെയ്ത് ക്രോസ് ചെക്ക് ചെയ്തിട്ട് ആ സീലും കാര്യങ്ങളും ഇട്ട് അവിടുത്തെ മെഡിക്കൽ ഓഫീസറിൻ്റെ ഒപ്പ് മേടിച്ചിട്ടേ അവന്മാർ വിടുള്ളൂ. ആ ഒരു അവസ്ഥ ഉണ്ടായേനെ.
ഇതിൻ്റെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഞങ്ങൾ സകലമാന ചാനലിനെ വിളിച്ചു, ഒരു ചാനൽ റെസ്പോണ്ട് ചെയ്തില്ല. ഇന്നലെ ഒരു ചാനലും ഞങ്ങൾ റെസ്പോണ്ട് ചെയ്തില്ല. ജനം TV വന്ന് ബൈറ്റ് എടുത്തുകൊണ്ട് പോയിട്ട് താഴെ പോയപ്പോഴത്തേക്ക് ബൈറ്റ് ഡിലീറ്റ് ആയി. ഇതുവരെ അവരെ ചെയ്തിട്ടില്ല. കൈരളി TV same ഇതുവരെ ചെയ്തിട്ടില്ല. എല്ലാ ന്യൂസിനെയും ഞങ്ങൾ വിളിച്ചു, ഒരു ന്യൂസുകാർ പോലും ഞങ്ങളോട് പ്രതികരിച്ചില്ല. ആകെ വന്ന്, അതായത് ഏഷ്യൻ ന്യൂസ് ഒന്നും പ്രതികരിച്ചിട്ടില്ല. ആകെ ഞങ്ങളോട് ഒരു കരുണ കാണിച്ചെന്ന് പറഞ്ഞാൽ Karma News, നിങ്ങളെ ന്യൂസാണ്. നിങ്ങളെ ന്യൂസ് വന്ന് ലൈവായി സ്പ്രെഡായതിന് ശേഷം എല്ലാവരും അറിഞ്ഞതിന് ശേഷമാണ് ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങിയത്. ഇതാണ് നിങ്ങളോട് എത്ര നീ പറഞ്ഞാലും നമുക്ക് എന്താ പറയുക, ആകെ പ്രതീക്ഷ നിങ്ങളോട് മാത്രമേ ഉള്ളൂ.
ഇല്ല, ഇതുവരെ നിലവിലൊന്നും അടച്ചിട്ടില്ല, അടയ്ക്കൂല, ഒന്നും പറഞ്ഞിട്ടില്ല അവർ.
ഇല്ല ഇല്ല, ഞങ്ങൾ അടയ്ക്കൂല, ഞങ്ങൾ അടയ്ക്കില്ല, ഇല്ല അടയ്ക്കാനും പറഞ്ഞില്ല, ഇല്ല. ഇനി ഇതിൻ്റെ പേരിൽ ഞങ്ങൾക്കെതിരെ ഇനി എന്ത് കേസുണ്ടായാലും ഞങ്ങൾ ഇതിൻ്റെ പേരിൽ എവിടെ കൊണ്ടിട്ടാലും ഞങ്ങൾ അടയ്ക്കൂല. നമ്മൾ നിയമപരമായി നമ്മൾ ഫൈറ്റ് ചെയ്യാൻ ശ്രമിക്കും.
കേസായിട്ട് പോകും.
എന്തായാലും അവർ നമുക്ക് നിയമപരമായി പോയി കഴിഞ്ഞാലും നമ്മളെന്തായാലും അതിൻ്റെ അഹങ്കാരം ആ ശ്യാം പുഷ്കർ എന്ന് പറഞ്ഞ മെഡിക്കൽ ഓഫീസർ സൂപ്രണ്ടിൻ്റെ മുഖത്തുണ്ടായിരുന്നു. നിങ്ങൾക്ക് ചെയ്യാന്നുള്ളത് ചെയ്തോ, ഞങ്ങളിത് കുറേ കാലമായിട്ട് കാണുന്നതെന്നാണ് ആ മീറ്റിങ്ങിൽ ഞങ്ങളെ മുഖത്ത് നോക്കി പറഞ്ഞത്. അപ്പോഴേ ഞങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ധാർഷ്ട്യമുണ്ട്, മീഡിയയും പൈസയും പോലീസും എല്ലാം നിങ്ങളുടെ കയ്യിലുണ്ടെന്നുള്ള ഒരിതുണ്ട്, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് ആദ്യം എല്ലാ ന്യൂസുകളെയും വിളിക്കുന്നത്. ഒരാളും വന്നില്ല, എന്നിട്ടാണ് നിങ്ങളെ വിളിക്കുന്നത്. ആ ഇതാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. ആകെ സോഷ്യൽ മീഡിയ വഴി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാത്രമേ ഉള്ളൂ. നിയമത്തിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് നമുക്കൊരു ഉറപ്പില്ല. അതിന് പറയാൻ കാരണം ഇത്രയും ഇഷ്യൂ എല്ലാ ചാനലിലും ലൈവ് ഉൾപ്പെടെ എല്ലാ ചാനലിലും വന്നിട്ട് പോലും പോയി പറയുന്ന ഏതെങ്കിലും ഒരു മിനിസ്റ്റർ ഭാഗത്തുനിന്നോ ഹെൽത്ത് മിനിസ്റ്റർ ഭാഗത്തുനിന്നോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ പോലും ഒരു സഹായം ഞങ്ങൾക്കുണ്ടായിട്ടില്ല. എന്തെന്ന് പോലും വിളിച്ചു ചോദിച്ചിട്ടില്ല, എന്തെന്ന് പോലും ചോദിച്ചിട്ടില്ല. ആകെ വന്നത് ഞങ്ങൾ വിളിച്ചു വന്ന ഒരു വാർഡ് മെമ്പർ അല്ലാതെ, ഞാൻ പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ കാര്യമാണ്, വാർഡ് മെമ്പർ അല്ലാതെ ഒരു സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് ഒരു നീതിയും ലഭിച്ചിട്ടില്ല. ഇതുവരെ ഒരു അന്വേഷണം പോലും ഞങ്ങളെ എന്തെന്ന് പോലും വിളിച്ചു ചോദിച്ചിട്ടില്ല.
ഒരാൾ മരിച്ച്, അതായത് യഥാസമയം ചികിത്സ കിട്ടാത്തതിൻ്റെ പേരിൽ ഒരാൾ മരിച്ചതാണ്. അവർക്കൊരു ഇതുമില്ല, ഒരു കുലുക്കവും ഇല്ല. ഇതാണിപ്പം നമ്മളെ സംസ്ഥാനത്തിൻ്റെ അവസ്ഥ ഇതാണ്. അതായത് എന്തുദ്ദേശിച്ചാണ് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, ആരോഗ്യവകുപ്പ് എന്ത് ഉറപ്പാണ് നമുക്ക് തരാൻ പറ്റുന്നത്? എന്തുറപ്പ്? അതായത് ഒരു ആശുപത്രിയിൽ ചികിത്സ യഥാസമയം കിട്ടാത്തതിൻ്റെ രീതി, അത് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്നാണ് കൊണ്ടുപോയത്, റെഫർ ചെയ്ത് കൊണ്ടുപോയത്. യഥാസമയം ചികിത്സ കിട്ടാത്തതിൻ്റെ പേരിൽ
ഇവര് തന്നെയാണോ പറഞ്ഞേ SKയിൽ തന്നെ പോകാനെന്ന്?
ഇവര് ഭീകരമായിട്ട് കോർപ്പറേറ്റിനെ പേടിക്കുന്നുണ്ട്.
ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഹോസ്പിറ്റലിലോട്ട് നിങ്ങളെ ഇഷ്ടത്തിന് കൊണ്ടുപോകുക. അതായത് അവർക്ക് ഇവിടെ കിടത്താൻ പറ്റൂല, അതായത് വേറെ ബെഡിലോട്ട് പോലും ഷെയർ ചെയ്ത് കിടത്താൻ പറ്റൂല. വേണമെങ്കിൽ ആ സ്ട്രക്ചറിൽ രോഗി ഇരിക്കുകയാണ്, ഓക്സിജൻ കിട്ടുന്നില്ല രോഗിക്ക്, രോഗി ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മൾ എന്ത് ചെയ്യണം?
ബാക്കിയുള്ള ഗവൺമെൻറ്റും ഈ മെയിൻ സ്ട്രീം മീഡിയയൊക്കെ എന്താണ് ഈ കോർപ്പറേറ്റുകൾ ഇങ്ങനെ പേടിക്കണമെന്നുള്ളത് അറിഞ്ഞൂടാ. അവരെന്ത് ചെയ്താലും അവരെന്ത് സ്കാം ചെയ്താലും ഇവർ ഇടപെടുന്നില്ല, അവർ അതിനകത്തോട്ട് ഒരു കാര്യം ചെയ്യുന്നില്ല. അതിന് വേണ്ടിയിട്ടുള്ള ഒന്ന് അവിടുത്തെ ഇത്രയും MLA മിനിസ്റ്ററും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടൊന്ന് അവിടെ വന്ന് കാണാൻ പോലും ഇവർ നിന്നിട്ടില്ല. political parties ആയാലും എന്തായാലും ഇങ്ങനെ ഒരു കോർപ്പറേറ്റിനെതിരെ ഒരു വിഷയം വരുമ്പോഴത്തേക്കും ആരും ശബ്ദം ഉയർത്താൻ വേണ്ടി തയ്യാറാവണില്ല, ഒരു രീതിയിലും തയ്യാറാവണില്ല.
ഇവിടെ നിന്ന് ഒരു 4-5 പയ്യന്മാരല്ലാതെ വേറെ ആരും ശബ്ദം ഉയർത്തിയിട്ടില്ല.
നമ്മൾ
സത്യം.
നിങ്ങളെ SK ഹോസ്പിറ്റലിലേക്ക് വിട്ടിരിക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നാണ്.
മെഡിക്കൽ കോളേജിൽ നിന്ന് അവിടെ നിന്ന് വിട്ടതല്ല.
വിട്ടതല്ല മാഡം, അവിടെ ചികിത്സ നമുക്ക് കൃത്യമായി കിട്ടാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ ചോദിച്ച് വാങ്ങിച്ചുകൊണ്ട് പോയതാണ്.
ഇവരെന്താ പറഞ്ഞത്? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ചികിത്സയുണ്ടെന്നോ ഇല്ലെന്നോ അങ്ങനെ എന്തെങ്കിലും?
മാഡം വന്ന് നോക്കണ്ടേ, നോക്കണ്ടേ?
അവര് നെഞ്ചുവേദനയായിട്ട് വരുന്ന പേഷ്യൻറ്റിന് ECG കൊടുത്തിട്ടില്ല, ECG എടുത്തിട്ടില്ല.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ
തിരുവനന്തപുരം മെഡിക്കൽ ECG എടുത്തിട്ടില്ല. ഓക്സിജൻ, അതായത് നമുക്ക് ശ്വാസം മുട്ടലാണ് ആ പേഷ്യൻറ്റിനെ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ആ പേഷ്യൻറ്റിന് ശ്വാസം വിടാൻ വയ്യ, ഓക്സിജൻ കൊടുത്തിട്ടില്ല. പിന്നെ എന്ത് ട്രീറ്റ്മെൻറ്റാണ് അവർ?
ബേസിക് ട്രീറ്റ്മെന്റ് പോലും ചെയ്തില്ല അവർ.
ബേസിക് ട്രീറ്റ്മെൻറ്റ് അവർ കൊടുത്തിട്ടില്ല. കൊണ്ടുപോയി അവർ ഒരു സൈഡിൽ കൊണ്ട് വച്ചിരിക്കുകയായിരുന്നു. അത് നമ്മളൊരു സാധനം കൊണ്ട് വച്ചിരിക്കില്ല, അതേപോലെ കൊണ്ട് വച്ചിരിക്കുകയായിരുന്നു. ഞാൻ വന്നപ്പോൾ കണ്ട സാഹചര്യം, ഞാൻ അതായത് അപ്പം തന്നെ കാഷ്വാലിറ്റി ഡോക്ടറെ പോയി കണ്ട സമയത്ത് അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബെഡില്ല, ICUയിലും ബെഡില്ല. ഞാൻ പറഞ്ഞു വേറെ വാർഡ് താ നമുക്ക്, ഒന്നാം വാർഡ് മാത്രമേ കാർഡിയോ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളൂ, നമുക്ക് അവിടെ മാത്രമേ അഡ്മിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അത് നമുക്കറിയാം ഒന്നാം ഡിപ്പാർട്ട്മെൻറ്റ് എങ്ങനെ ഞങ്ങൾ അവിടെ
ആ ഞാൻ ഒരാഴ്ച രണ്ടാഴ്ച ഞാൻ അഡ്മിറ്റായി കിടന്നതാണ്. അഡ്മിറ്റായി കിടന്നപ്പോൾ എൻ്റെ അടുത്ത് കിടക്കുന്ന പേഷ്യൻറ്റ് മരിച്ചിട്ടുണ്ട്. അതായത് വേണ്ട ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ.
മാഡം കാർഡിയോയുടെ ഇഷ്യൂ അറിയാലോ, ഒരു ചെറിയ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും ബാധിക്കുന്നതാണ്. റൈറ്റ് സൈഡിൽ കിടക്കുന്നത് ക്ഷയം ബാധിച്ച ഒരു രോഗി, ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്നത് അങ്ങനെ അവസാനം ഗതികെട്ട് നമ്മൾ എങ്ങനെയെങ്കിലും അവിടെ ഇവൻ കിടന്ന സമയത്ത്. അതുകൊണ്ട് ഒന്നാം വാർഡിൻ്റെ അവസ്ഥ നമുക്ക് ഒന്നാം വാർഡിലെങ്കിലും കൊണ്ട് പോണ്ടേ, ഒന്ന് നോക്കണ്ടേ? ഒരു നെഞ്ചുവേദന എന്ന് പറഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു ECG എടുത്ത് നോക്കണ്ടേ? ഞങ്ങൾ എന്ത് ചെയ്യും? അല്ല ഞങ്ങൾ അതായത് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തല്ലേ പറ്റൂ.
അവിടെ നിന്ന് നമ്മൾ ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റലിലാണ് പോയത്.
ഇവരെ നോക്കുന്നില്ലല്ലോ. ഞങ്ങളെ ചെറുക്കൻ എന്താണ് അസുഖം എന്ന് ഞങ്ങൾക്ക് അറിയണമല്ലോ. ഞങ്ങൾ അതുകൊണ്ട് ഞങ്ങളുടെ ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷേ അവിടെ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളെല്ലാം കിട്ടി. പക്ഷേ അവരുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആൻജിയോഗ്രാം ചെയ്യാൻ പറ്റില്ല.
അവർ ഓക്സിജൻ കിട്ടി, നെബുലൈസ് ചെയ്തു,
അവർ പറഞ്ഞു ഞങ്ങൾ SK ഹോസ്പിറ്റലിൽ വിളിച്ച് പറയാം, തൊട്ടടുത്താണ്, നിങ്ങൾ പെട്ടെന്ന് കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെയാണ് നിങ്ങൾ SKയിലോട്ട് കൊണ്ടുവരുന്നത്. 1 മണിക്കാണ് രാത്രി കൊണ്ടുവരുന്നത്.
ഒരുപക്ഷെ ഇവർ അവിടെ ചികിത്സ ഇല്ലാന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് മറ്റേതെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുപോയി.
തീർച്ചയായിട്ടും
കൊണ്ടുപോയി രക്ഷപ്പെടും.
ഇവർ ഞങ്ങളെ വിടാമായിരുന്നു.
അല്ല, പുള്ളിക്ക് വേറെ
ഇത്രയും 4 മണിക്കൂർ ഈ രോഗി അവിടെ ഇട്ട് ഈ മരണത്തിൽ കൊണ്ടെത്തിക്കേണ്ടായിരുന്നു. അപ്പോഴേ ഞങ്ങളോട് പറയായിരുന്നു നിങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ പറയായിരുന്നു.
അവർക്ക് ആൻജിയോഗ്രാമിന്റെ കാര്യം നേരത്തെ പറയാമായിരുന്നു. കാരണം വെച്ചാൽ അവർ പറയാത്തതിന് പ്രോപ്പറായിട്ടുള്ള കാരണമുണ്ട്.
മിഷൻ കംപ്ലൈൻ്റ് ആയിരുന്നു എന്നുള്ള കാര്യം നമ്മളുടെ പറഞ്ഞിട്ടില്ല അവർ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറെ ഹോസ്പിറ്റലിൽ എന്തായാലും ഷിഫ്റ്റ് ചെയ്യും. അപ്പോൾ അതേ അവസരത്തിൽ അവർക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞ് പറഞ്ഞ് വെച്ചിട്ട് അവസാനം ഇവർക്ക് വെന്റിലേഷനിലോട്ട് കൊണ്ടുവരാം.
അപ്പോഴേ നമുക്ക് ചെയ്യാൻ പറ്റും.
വെന്റിലേഷനിലോട്ട് കൊണ്ടുവരുമ്പോഴത്തേക്ക് അവർക്ക് ആ രീതിയിലുള്ള സ്കാം കാണിച്ച് അത്രയും പൈസ ഉണ്ടാക്കാൻ പറ്റും, അത്രയും എമൗണ്ട് അവർക്ക് ബില്ല് എഴുതി എടുക്കാൻ പറ്റും.
ഇന്നലെയും ആ രാമകൃഷ്ണ ഹോസ്പിറ്റലിലെ ഡോക്ടർ ഇന്നലെയും വിളിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻജിയോഗ്രാം ചെയ്താൽ രക്ഷപ്പെടാമെന്നുള്ള പേഷ്യൻറ്റ്, അതായത് വേറെ ഒരു അസുഖവും ഇല്ല ഈ പുള്ളിക്ക്, ആൻജിയോഗ്രാം ചെയ്താൽ 100% ഉറപ്പിൽ രക്ഷപ്പെടാം.
ആ ഒരു മെൻറ്റാലിറ്റിയിലാണ് അവർ ഇത്രയും ചെയ്തത്.
ഇത്രയും അവസ്ഥ പുള്ളിക്ക് വരേണ്ടതായിട്ടുള്ള ഒരു ആരോഗ്യ പ്രശ്നവും പുള്ളിക്കില്ല.
ഈ 4.5-5 മണിക്കൂർ ഇത്രയും ട്രീറ്റ്മെൻറ്റ് ഡിലേ ആക്കിയതാണ് ഈ കോസ് ഓഫ് ഡെത്ത്.
അറ്റാക്ക് വന്ന പേഷ്യൻറ്റ്
ഇതിൻ്റെ കോസ് ഓഫ് ഡെത്ത് എന്ന് പറയുന്നത് ഈ 4.5 മണിക്കൂർ 5 മണിക്കൂർ ഈ പുള്ളിയുടെ ട്രീറ്റ്മെൻറ്റ് ഡിലേ ആക്കിയതാണ്. ഒരു രീതിയിലും ചെയ്യാതെ നമ്മൾ മർഡറായിട്ട് ഇതിനെ കാണുള്ളൂ തീർച്ചയായിട്ടും.
മർഡറാണ്, നമ്മൾ മർഡറെന്നേ പറയുള്ളൂ. SK ഹോസ്പിറ്റലിൽ അവിടെ നിന്ന ആൾക്കാർ മർഡർ ചെയ്തു. അതായത് അവിടെ നിന്ന അതിനെന്ത് നടപടി, ഒരു നടപടിയും സംഭവിക്കാൻ പാടില്ല. നിങ്ങൾ തന്നെ ആലോചിച്ചോ, നമുക്കെതിരെ വരും.
നമുക്കെതിരെ വരുമായിരിക്കും. നമ്മൾ ഇത്രയും ഇത് വൈഡാക്കിയതുകൊണ്ടും ഇത്രയും ന്യൂസ് അവർക്കെതിരെ പോയതുകൊണ്ടും നമുക്കെതിരെ വന്നേക്കാം. അവരെന്ത് വേണോ ചെയ്യാനുള്ള കഴിവുണ്ട്. നമ്മൾ എന്തും നടപടി സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാണ്. കാരണം നഷ്ടപ്പെട്ടത് നമുക്കാണ്, അവർക്കല്ല. അവർക്ക് ഇത് ഒരു 10,000 കേസിലൊന്ന്. പക്ഷേ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നമ്മുടെ സ്വന്തം ആളാണ്. അപ്പോൾ അതിൻ്റെ വേദന നമുക്കുണ്ട്. നമ്മൾ പ്രതികരിക്കും. നമ്മൾ ഈ രീതിയിൽ പ്രതികരിക്കും. നമുക്ക് വേറെ ഒന്നും പ്രതികരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. അതിനുള്ള ഒന്നും ഞങ്ങളുടെ കയ്യിലില്ല.
നാളെ ഇനി ഇങ്ങനെ ഒരാൾക്ക് ഒരു സംഭവം ഉണ്ടാകരുത്.
നമുക്ക് പറയാനുള്ളത് മാക്സിമം
പാടില്ല നാളെ ഇത്
അവിടെ മാത്രമല്ല, ഇവിടെ സംഭവിച്ചതുകൊണ്ടാണ് അവിടെ ഈ ഡെത്ത് നടന്നത്. ഇവിടെ നിന്ന് സർക്കാരിനെ നമ്മൾ പോയി എന്തിനാണ് സർക്കാർ ഹോസ്പിറ്റൽ നമ്മളെ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ പോണത്. നമ്മളെ കാശുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ അവിടെ കൊണ്ടുപോകില്ലേ? രക്ഷിച്ചെടുക്കാൻ ഞങ്ങൾ വിളിച്ച് ഇന്ന വീട്ടിൽ വിളിച്ച് പറയാണ്, നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാണ്, നമ്മുടെ കയ്യിൽ നിൽക്കൂല, നിങ്ങൾ രാവിലെ വരുമ്പോൾ ക്യാഷ് എവിടെന്നെങ്കിലുമൊക്കെ കടം വാങ്ങിച്ച് അറേഞ്ച് ചെയ്തുകൊണ്ട് വരണം. അപ്പോൾ അമ്മ പറഞ്ഞു, അവിടെ അമ്മുവിൻ്റെ, അതായത് അവളെ ഹസ്ബൻഡിൻ്റെ, അവൻ്റെ വൈഫിൻ്റെ കഴുത്തിലൊരു മാല കിടപ്പുണ്ട്, അതുകൊണ്ട് പണയം വെച്ചാൽ ക്യാഷ് കൊണ്ടുവരാം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ശരി, എങ്ങനെയെങ്കിലും കൊണ്ടുപോകാം, നമുക്ക് ബാക്കിയുള്ള എങ്ങനെയല്ല. അത് നമ്മളൊക്കെ പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. പൈസ ഇല്ലാത്ത ഞങ്ങളെപ്പോലുള്ള സാധാരണ ആൾക്കാർ ചെന്ന് കയറുന്നത് ഇതുപോലുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അവിടെ ഈ അവസ്ഥ ആയതുകൊണ്ടാണ് ഈവൻ ഈ എൻ്റെ അനിയൻ ഈ ഒരു അവസ്ഥ വന്നത്, എൻ്റെ അളിയന്.
നിയമപരമായിട്ട് നമുക്ക് എത്രത്തോളം ഈ കേസ് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ, ഒരു ഉറപ്പില്ല.
നമുക്കറിഞ്ഞൂടാ, ഒരു ഉറപ്പുമില്ല.
പക്ഷേ
അവർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്.
പക്ഷെ നമ്മൾ പോവേണ്ട അറ്റം വരെ നമ്മൾ പോവും, എന്തായാലും പോവും.
ഉറപ്പായിട്ടും പോകും.
നമ്മൾ ഏത് സിറ്റുവേഷൻ വരെയും നമ്മൾ പോവും.
പക്ഷേ ഇത് ഈ ഒരു അനുഭവം വെച്ചിട്ട് ഒരു അവിടുത്തെ റെഗുലർ പേഷ്യൻസ് ആയിട്ടുള്ള ഒരു 10 പേരെങ്കിലും അവിടുത്തെ കൺസൾട്ടിങ് നിർത്തി കഴിഞ്ഞാൽ അതാണ് നമ്മളെ വിജയം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നമുക്ക് എന്തായാലും പോകാനുള്ളത് പോയി. നമുക്ക് ഈ ഇതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളായിട്ട് എത്രത്തോളം മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. പക്ഷേ ഇത് കണ്ടിട്ട് ഒരു 10 പേരെങ്കിലും അവിടെ വരാതിരുന്നു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. കാരണം വെച്ചാൽ അത്രയും സ്കാമും അത്രയും ക്രൂവൽറ്റിയാണ് അവിടെ നടക്കുന്നത് SK ഹോസ്പിറ്റലിൽ. അവിടുത്തെ അതോറിറ്റി അങ്ങനെയാണ് ആൾക്കാരെ ഡീൽ ചെയ്യുന്നത്.
രണ്ട് ഡെത്ത് ഒരേ കാരണം കൊണ്ട് ഒരു ദിവസം നടന്നിരിക്കുകയാണ്. രണ്ട് ഡെത്ത് ഇവിടുത്തെ ഗവൺമെൻറ് എല്ലാം കാണുന്നുണ്ടല്ലോ. ഇത് രണ്ട് ഡെത്ത് നടന്നിട്ട് രണ്ട് ജീവൻ ഒരു വിലയില്ലാത്ത ഗവൺമെൻറ്റാണ് ഇവിടെ നമ്മളെ നാട്ടിലെ ഗവൺമെൻറ്. വെളിയിലുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതായത് ബാക്കിയുള്ള സംസ്ഥാനത്ത് എന്ത് നടന്നാലും നമ്മൾ പ്രതികരിക്കാൻ നിൽക്കുമല്ല. ഇവിടുത്തെ സംസ്ഥാനത്ത് നടക്കുന്ന കാര്യം എന്ത് പ്രതികരിക്കാത്ത?
അല്ല, ഇവിടെ ഇപ്പോൾ ഒരു കുവൈറ്റിലൊരു ഇഷ്യൂ നടന്നു. കുവൈറ്റിൽ ഇഷ്യൂ നടന്ന് കേന്ദ്രത്തിൻ്റെ രീതിയിൽ ഒരു സർക്കാരിനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. അവരവരുടെ വിദേശകാര്യമന്ത്രി പോയി എല്ലാം ചെയ്തു. ഇവിടെ നിന്നൊരു മാഡം അവിടെ പോകാൻ വേണ്ടി ശ്രമിച്ചു. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. കണ്ണിന് മുമ്പിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ആദ്യം കാണാൻ പഠിക്കണം. എന്നിട്ട് വെറുതെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് വിദേശത്ത് അവിടെ എവിടെയും പോകണം. സാധാരണക്കാരെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ജനപ്രതിനിധികളെ തിരഞ്ഞെടുത്ത് വിടുന്നത്. അവർ മന്ത്രിയാവുന്നത്. മന്ത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പിന്നെ ഞങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നതല്ല, ഇതുപോലുള്ള കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നിൽക്കുന്നത്.
ഓരോ വീഡിയോസിലും
കോർപ്പറേറ്റുകൾക്ക് നിൽക്കുന്നതിന് പറയാനുള്ള കാരണം ഈ ഒരു സെക്കൻഡ് പോലും ഞങ്ങൾക്ക് വേണ്ടി എന്ത് ഒരു അന്വേഷണ റിപ്പോർട്ട് അല്ല, ഇങ്ങനെ ഒരു സംഭവം തിരുവനന്തപുരം എൻ്റെ നഗരസഭ ഇരിക്കുന്ന, ഇടതുപക്ഷം ഭരിക്കുന്ന നഗരസഭ ഇരിക്കുന്നതാണ്,
മേയർ കണ്ടതാണ് എന്തോ ലൈവ്.
കേരളം ഭരിക്കുന്നത് ആ പാർട്ടിയാണ്. അവരുടെ കണ്ണും അതും തിരുവനന്തപുരത്തിൻ്റെ ചുറ്റ് ഏകദേശം ഒരു 2-3 കിലോമീറ്ററിനകത്ത് നടന്ന സംഭവമാണ്. അവർക്കൊരു എന്താണ് സംഭവിച്ചത് ഒന്ന് അന്വേഷിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം പോലും അവർ നമ്മളോട് കാണിച്ചിട്ടില്ല. അത് നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങൾക്ക് നീതി കിട്ടില്ല എന്നുള്ളതിനുള്ള പൂർണ്ണ ഒരു തെളിവാണ് ഇന്നിപ്പോൾ ഇവിടെ സംഭവം. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ജീവൻ ഞങ്ങളുടെ ഇത് നാളെ ഒരു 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 സാധാരണക്കാരനെന്നേ പറയാൻ പറ്റും, ഒരു സാധാരണക്കാരനും സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു 10 പേരെങ്കിൽ 10 പേരെ അവർ മനസ്സിലാക്കണം.